ഒരട്ടിമറി വിജയം പൊന്നാനിയിലുണ്ടാവും, അത് സുനിശ്ചിതമാണ്. ആ വിജയം അത് ഏതാണ്ട് മറുഭാഗം തന്നെ ഭയന്ന ഒരു ലക്ഷണം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പിതാമഹൻ എൻ്റെ വാ വാപ്പൻ്റെ വാ വല്യപ്പ പൊന്നാനിയിൽ നിന്ന് പോയതാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് വൈദ്യരായിരുന്നു, ചികിത്സക്ക് പോയതാണ്, പിന്നെ അവിടെ കൂടിയതാണ്. പിന്നെ എൻ്റെ വൈഫ് ഹൗസും ഇവിടുത്തെ പൊന്നാനി തന്നെയാണ്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഇപ്പോഴും വീട് ഇവിടെ ഉണ്ട്. പൊന്നാനി വെച്ചെങ്കിൽ ചങ്ങരംകുളത്താണ്, നന്നമുക്കിൽ. ഈ പോക്കിന് ഒരു മാറ്റം വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ബാക്കിലെ ടയർ ഫ്രണ്ടിലും ഫ്രണ്ടിലെ ടയർ ബാക്കിലും രണ്ട് ടയറും പഞ്ചറാണ്. അങ്ങോട്ട് മാറ്റിയിട്ട് മാറ്റിയിട്ട് ഈ ഓടിച്ചു കൊണ്ടുവന്ന ഈ പരിപാടിക്ക് ഒരു അവസാനം ഉണ്ടാക്കണമെന്ന് ഇവിടുത്തെ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതിൻ്റെ കാര്യം അത് തന്നെയാണ്. പൗരത്വ നിയമത്തെക്കുറിച്ച് കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക പറയാതിരുന്നത് വഞ്ചനയാണ്, കൊടിയ വഞ്ചനയാണ് ചെയ്തിരിക്കുന്നത്. വോട്ടിന് വേണ്ടി മാത്രം തിരുത്തി പറയലാണ്. നേരെ മറിച്ച് ഇവിടെ ക്ലാരിറ്റി ഉണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ സുതാര്യമാണ്. ഇടതുപക്ഷത്തെ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള ഒരു ഭരണ ഒരു ഇന്ത്യൻ ഭരണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൗരത്വ നിയമമടക്കമുള്ള കരിനിയമങ്ങൾ തിരുത്തുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപനം ഇടതുപക്ഷം നടത്തുന്നുണ്ട്. കോൺഗ്രസിൻ്റെ മൗനം ദുരൂഹമാണ്. ദുരൂഹമെന്ന് മാത്രമല്ല, വേദനാജനകമാണ് ആ മൗനം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
എന്താ സംശയിക്കാനുള്ളത്? ഞാൻ ഒരു സ്വതന്ത്ര ചിഹ്നത്തിലല്ലല്ലോ ഇപ്പോൾ മത്സരിക്കുന്നത്. അതൊക്കെ ആ ചിഹ്നം സ്വീകരിച്ചോടുകൂടി അതിനൊക്കെ വ്യക്തമായ ഒരു തെളിവും വ്യക്തമായ ഒരു നിർദ്ദേശങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയായാണ് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നതും ഇവിടുന്ന് ജയിച്ചു പോകാൻ സാധ്യതയുള്ളതും. ഇന്ത്യയിൽ ഉടനീളം ഉയർന്നു വരുന്നൊരു എമർജിങ് അലയൻസ് ഉണ്ട്. അത് ഇടതുപക്ഷത്തിൻ്റെ അലയൻസാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രഖ്യാപിത ഇടതുപക്ഷമല്ല ഉദ്ദേശിച്ചത്. ഇടതു ചിന്താഗതിക്കാരുടെ ഒരു വലിയ നിര രൂപപ്പെട്ടു വരുന്നുണ്ട്, ഐക്യനിര രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിൽ ഇവിടുത്തെ C P M C P I ഒക്കെ ഉണ്ട്, തമിഴ്നാട്ടിലെ ഡി എം കെ പോലത്തെ കക്ഷികളുണ്ട്. അങ്ങോട്ട് മധ്യ ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിൽ കയറി കഴിഞ്ഞാൽ ലാലു പ്രസാദ് യാദവിൻ്റെ നേതൃത്വത്തിലുള്ള ആർ ജെ ഡി ഉണ്ട്. അതിന് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുലായം സിംഗിൻ്റെ മകൻ അഖിലേഷ് യാദവ് നേതൃത്വം കൊള്ളുന്ന സമാജ്വാദി പാർട്ടിയുണ്ട്. അങ്ങനെയൊക്കെ അവരൊക്കെ ഒരു ഇടത് സ്വഭാവക്കാരാണ്, ഇടത് സ്വഭാവം നിലനിർത്തുന്ന കക്ഷികളാണ്. അങ്ങനെ വേറെയും പല സ പ്രാദേശിക കക്ഷികളൊക്കെ ഉണ്ട്. ആ ഒരു നിര അതിശക്തമായി രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് ജയിച്ചു പോകുന്ന മുഴുവൻ എം പിമാരും അതിൻ്റെ ഭാഗമായിട്ട്. ആ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് ഞാൻ ലീഗിൽ പ്രക്ഷുബ്ധമായ ലീഗ് മീറ്റിംഗ് അന്നുണ്ടായത്. അന്ന് ഞാൻ ആ തെളിയ തെളിവാണ് ഹാജരാക്കിയത്. തങ്ങളുടെ മരണത്തിൻ്റെ ആരോപണം ഞാൻ ഉന്നയിച്ച സമയമായിരുന്നു. അന്ന് ആ യോഗം വളരെ പ്രക്ഷുബ്ധമായത്. ആദ്യം ഇല്ലെന്ന് പറഞ്ഞ് നിഷേധിച്ചു, വന്നിട്ടില്ല എന്ന്. പക്ഷെ എൻ്റെ കയ്യിൽ തെളിവുകളുണ്ടായിരുന്നു. തെളിവ് ഹാജരാക്കിയപ്പോൾ പറഞ്ഞു അതിപ്പോൾ ഇ ഡി കുരുമുളകിൻ്റെ വള്ളി പൊട്ടിക്കാൻ കയറിയതാണ് എന്ന് യോഗത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ വളരെ ബാലിശമായി പറഞ്ഞു. അപ്പോൾ അതിനുശേഷം രണ്ടായ ആ യോഗം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി തങ്ങളുടെ മകൻ മൂനയിലെ തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞല്ലോ, പരാതി പറഞ്ഞല്ലോ. ഇപ്പോഴും അത് ലൈവായി നിൽക്കുന്നുണ്ട്. അന്ന് മൂനലി തങ്ങളെ ഒരു തെരുവ് കൊണ്ടേ കയറ്റി വിട്ടിട്ടല്ലേ അധിക്ഷേപിച്ചത്? അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇപ്പോഴും തന്നെ അതിൻ്റെ തെളിവുകളുണ്ട്, ഈയുടെ നോട്ടീസുകളുണ്ട്. മാത്രമല്ല, മരിച്ചു കഴിഞ്ഞിട്ട് പോലും ഈഡിയുടെ നോട്ടീസ് വീണ്ടും വന്നു. മണി ലോണ്ടറിങ് ആക്ടിൽ പ്രതിയായിട്ടാണ് ആ മഹാനായ മനുഷ്യൻ മരിച്ചു പോയത്. ഒരു ഒരു ചായ പോലും ഒരാളുടെ കുടിക്കാത്തൊരു സൗ ഹദിയ ഇഷ്ടത്തിന് കൊടുക്കുന്നതായേക്കാം, അല്ല ഇവരുടെ ഒന്നും ഒരു തിട്ടുവരത്ത് നിൽക്കാത്ത ഒരാളാണ് അദ്ദേഹം. അന്ന് മരിച്ചു പോകുന്നത് പത്ത് കോടി രൂപയുടെ മണി ലോണ്ടറിങ് ആക്ടിൽ പ്രതിയായിട്ടാണ്. അമ്പതാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ലീഗിന് മന്ത്രിസഭയിൽ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ സ്പീക്കറാകണമെങ്കിൽ തൊപ്പി ഊരി വെക്കണം എന്നൊരു ഒരു നിഷ്ഠ അന്നത്തെ കോൺഗ്രസ് മുമ്പോട്ട് വെച്ചു. ആ തിട്ടൂരം എന്ന് വേണമെങ്കിൽ പറയാം. ആ തിട്ടൂരത്തിന് തൽക്കാലം അന്ന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. കാരണം ഒരു പൊതുവേദിയിലൊരവസരം കിട്ടുക, പൊതുസമൂഹത്തിലൊരവസരം കിട്ടുക എന്ന ഒരു കാര്യം വെച്ചുകൊണ്ട് ആ തിട്ടൂരത്തിന് അന്ന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. അതിനുശേഷം പിന്നെ ഇതേവരെ അങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് തൊപ്പിയില്ലാതെ, തൊപ്പി ഊരി വെക്കാത്ത സി എച്ചിനെ തന്നെ അന്നത്തെ ഇടതുപക്ഷം ഇ എം എസ് മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയും ആ ഒരു ചിന്താഗതിക്ക് അറുതി വരുത്തുകയും ചെയ്യുകയാണ് ചെയ്തത്. അതാണ് ആ ചരിത്രം. ഇപ്പോൾ വയനാട്ടിൽ ഇങ്ങനൊന്ന് ആവർത്തിച്ചത് അതീവ ഗുരുതരമായ ഒരു സങ്കടകരമായ വസ്തുതയായി ലീഗിൻ്റെ ചരിത്രത്തിൽ എന്നും രേഖപ്പെടുത്തും. ലീഗുകാർ അതീവ ദുഃഖിതരാണ്. പൊന്നാനിയിലെ പാർലമെൻറ്റ് മണ്ഡലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ട്. പ്രവർത്തകരുടെ അടക്കിപ്പിടിച്ച സംസാരങ്ങളും രഹസ്യമായി എന്നോട് വിളിച്ചുള്ള സംസാരങ്ങളും എൻ്റെ പഴയ സുഹൃത്തുക്കൾ പങ്കുവെക്കാറുണ്ട്. അവരൊക്കെ അതീവ ദുഃഖിതരാണ്. പാർട്ടി തീരുമാനിച്ചിട്ടില്ല അങ്ങനൊരു കാര്യം. ഒന്നോ രണ്ടോ ആളുകൾ, മുകളിലുള്ള ചില ആളുകൾ കൂടി ആലോചിക്കാതെ എടുത്ത ചില തീരുമാനങ്ങളാണ്. അത് പാർട്ടിയുടെ യശസ്സിന് കളങ്കമേറ്റിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകരുടെ മൊറാലിറ്റി തന്നെ പോയിട്ടുണ്ട്. അതുതന്നെയാണ് ഒളിച്ചോട്ടം എന്ന് പറയുന്നത്. പറഞ്ഞാൽ അതിൻ്റെ അടുത്ത മറുപടി വേറെ കിട്ടും എന്നതുകൊണ്ടാണ് അവർ തീരുമാനിച്ചതും അങ്ങനെ തന്നെയാണ് അത്ര എന്നോടും പറഞ്ഞു. അതിൽപ്പെട്ട ആളുകൾ പറയാറുണ്ട്. കാരണം എന്താണ് അവർ മറുപടി പറയുക? ഞാൻ മുന്നോട്ട് വെച്ച കുറേ രാഷ്ട്രീയ കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷം ഇന്ത്യൻ പാർലമെൻറ്റിൽ കരിനിയമങ്ങൾ ചുട്ടെടുക്കുകയായിരുന്നു. ആ സമയത്തൊക്കെ ഇവരുടെ റോൾ എന്തായിരുന്നു എന്നതാണ് ഒരു ചോദ്യമുള്ളത്. ഇപ്പോൾ എൻ ഐ എ ബില്ല് വോട്ടിനിട്ടപ്പോൾ എന്തുകൊണ്ട് അതിനെതിരെ വോട്ട് ചെയ്തില്ല? എന്ത് ന്യായമാണ് ലീഗിന് പറയാനുണ്ടാവുക? നേരെ കേരളത്തിൽ നിന്ന് ഒരേ ഒരു എം പി മാത്രമാണ് എതിർ വോട്ട് ചെയ്തിട്ടുള്ളത്. ലീഗിൻ്റെ എം പിമാർ എന്തുകൊണ്ട്? കാരണം എൻ ഐ എ ബില്ലിൻ്റെ പേരിൽ തൊണ്ണൂറ് ശതമാനവും ജയിലിൽ കിടക്കുന്നത് മതന്യൂനപക്ഷങ്ങളാണ്. ഇവർ മതന്യൂനപക്ഷങ്ങളുടെ അപ്പോസ്തലന്മാരാണെന്ന് പറഞ്ഞ് പോയവർ എന്തുകൊണ്ട് എതിർ വോട്ട് ചെയ്തില്ല എന്നാണ് ഒരു ചോദ്യം. വേറൊരു ചോദ്യം ഞാൻ ചോദിച്ചത്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോയിട്ട് എതിരെ വെങ്കയ്യ നായിഡുവിനെതിരെ വോട്ട് ചെയ്യാൻ പോയി ബോംബെയിലിരുന്നു. ഡൽഹിയിലേക്ക് ഇരുപത്തിനാലോളം ഫ്ലൈറ്റ് പോയിട്ടുണ്ട്, ഫ്ലൈറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഇവർക്ക് ഓരോ വിമാനം വിലക്ക് പിടിച്ച് പോകാൻ കഴിവുള്ളവരായിരുന്നു, അല്ലെങ്കിൽ വിമാനമുള്ളവരാണ്, അല്ലെങ്കിൽ ചാർട്ടർ ചെയ്ത് പോവാം, അല്ലാതെ തന്നെ വിമാനങ്ങളുണ്ടായിരുന്നേ. എന്ത് ന്യായമാണ് അവർക്ക് പറയാനുള്ളത്? ഈ ഹൈദരലി ശിഹാബ് തങ്ങളെ തനിക്ക് ചുട്ട കുട്ടി ചോട്ടിൽ എന്നാണ് ഞാൻ അടുത്ത് പറഞ്ഞത്, വെറുതെ പറഞ്ഞതല്ല. ഇവരുടെ കയ്യിലുള്ള കള്ളപ്പണം സംരക്ഷിക്കാൻ വേണ്ടി ഹൈദരലി തങ്ങളുടെ പേരിലുള്ള ചന്ദ്രിക അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഇ ഡി വന്ന സമയത്ത് ഇ ഡി വന്നു അല്ലെങ്കിൽ വരുത്തി ഹൈദരലി തങ്ങളുടെ വീട്ടിലേക്ക് ഇ ഡിയെ കൊണ്ടുപോകുന്നു. ഇന്നും കറ പിടികിട്ടാത്ത ഉത്തരം തരാത്തൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്തിനാണ് ഇ ഡി പാണക്കാട്ടേക്ക് കുഞ്ഞാലിക്കുട്ടിയുടെ വസതി വരേക്ക് ഇ ഡിയുടെ വണ്ടിയിൽ വന്നിട്ട് പിന്നീട് അവിടെ നിന്ന് ഒരു Innova number one K L പത്ത് ഒന്ന് നമ്പറുള്ള ഒരു ഇന്നോവ പ്രൈവറ്റ് ഒരു ബിനാമിയുടെ വണ്ടിയിലാണ് ഇ ഡി ഹൈദരലി ശിഹാബ് തങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നത്. എന്തുകൊണ്ടായിരുന്നു അത്? കാലത്ത് ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ അടച്ചിട്ട റൂമിലിട്ട് ഋഷിതുല്യനായ ആ മനുഷ്യനെ ഇ ഡി ചോദ്യം ചെയ്ത് മാനസികമായി തകർന്നു കളഞ്ഞു. പിന്നെ അദ്ദേഹം പൊതുജീവിതം കണ്ടിട്ടില്ല. എന്തുത്തരമാണ് അവർക്ക് ഇതിനെതിരെ പറയാനുണ്ടാവുക? ഉത്തരമില്ലാത്തവർ ഒളിച്ചോടുക സ്വാഭാവികമാണ്. ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്, അവർ ഉത്തരം പറയട്ടെ. ഞാൻ അവരെ മാത്രമല്ല, ഒന്നുകിൽ ബാധ്യതയുണ്ട് എനിക്കെതിരെ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കെങ്കിലും പൊതുസമൂഹത്തോട് പറയാനുള്ള ബാധ്യതയില്ലേ? എനിക്ക് നേരിട്ട് നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങൾ ആ സ്ഥാനാർത്ഥിയെയും മറ്റ് സ്ഥാനാർത്ഥികളെയും എന്നെയും വെച്ചോ ഡിബേറ്റ് നിങ്ങൾ വെച്ചോളൂ, ഞാൻ തയ്യാറാണ്. ഏത് വിഷയമാണെങ്കിൽ ക്വസ്റ്റ്നെയർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. ആ ക്വസ്റ്റ്നെയറിനെ വെച്ചുകൊണ്ട് അതിൽ സാമൂഹ്യം സാമൂഹ്യ വിഷയങ്ങളാവാം, രാഷ്ട്രീയമാവാം, വ്യക്തി ജീവിതമാവാം, ഒക്കെ ആവാം. നിങ്ങൾ വെച്ചോളൂ, ഞാനും വരാൻ തയ്യാറാണ്. സമാധാനി ഒന്ന് അടുത്തിരിക്കട്ടെ, എന്നിട്ട് നിങ്ങൾ ചോദിക്കൂ. മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് ഒഴിഞ്ഞു മാറാൻ ജനാ പക്ഷേ ജനാധിപത്യത്തിലൊരു സ്ഥാനാർത്ഥിക്ക് അങ്ങനെ ഒളിച്ചോടാൻ കഴിയില്ലല്ലോ. സ്ഥാനാർത്ഥി പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ സുതാര്യനാവണ്ടേ?
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.